Hello guys, welcome back to Culinary Delight by Wafeeqa. ഇന്ന് ഞാൻ എന്താ ഒരു പുതിയ വീഡിയോ ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഫുൾ വീഡിയോ വാച്ച് ചെയ്യില്ലേ? ഇന്ന് നമ്മൾ എന്താ ഉണ്ടാക്കണ്ടേ ഹൈസി?
കേക്ക്.
kunhi pathiri.
kunhi Pathiri.
ആ, നമുക്ക് kunhi pathiri ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് kunhi pathiri ഉണ്ടാക്കാം. അതിൻ്റെ മുമ്പ് ഒന്നും കൂടി നല്ലോണം നോക്കിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യണേ.
ഉണ്ടാക്കാം.
സബ്സ്ക്രൈബ് ചെയ്യാൻ പറയും.
സബ്സ്ക്രൈബ്
ചെയ്യണേ. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോവാം.
അതിനാവശ്യമായ സാധനങ്ങൾ 2.5 കപ്പ് അരിപ്പൊടി, അതേപോലെ ചെറിയുള്ളി, പിന്നെ വെള്ളുള്ളി ഞാനൊരു പകുതിയാക്കിയതാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഗാർലിക്, അതേപോലെ ഗ്രീൻ ചില്ലി എരിവിനനുസരിച്ച് ഞാനിവിടെ 3 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. പിന്നെ വേണ്ടത് ജിഞ്ചർ, പിന്നെ വേണ്ടത് 3 ഏലക്കായ, കൊറിയാണ്ടർ ലീഫ്, പിന്നെ ടേമറിക് പൗഡർ, പിന്നെ നമുക്ക് വേണ്ടത് ഗരം മസാല, ഉപ്പ്, ചിക്കൻ ആണ് പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ തേങ്ങ, ഇത് എനിക്ക് തേങ്ങാപ്പാലാക്കാനുള്ളതാണ്. ഇതാ കണ്ടില്ലേ, ഇത്രയും സാധനങ്ങളാണ് നമുക്ക് ഇത് ഉണ്ടാക്കാൻ ആവശ്യമുള്ളത്. ഇനി ഒരു പാത്രം എടുത്തിട്ട് 2.5 കപ്പ് അരിപ്പൊടി ഇതിലേക്ക് ആഡ് ചെയ്യാണ്. പിന്നെ കുറച്ച് ഉപ്പ്, അതേപോലെ നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ചൂടുള്ള വെള്ളം ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നല്ല ബോയിലായ വെള്ളമാണ് ഞാനിവിടെ ഒഴിച്ച് കൊടുക്കുന്നത്. അത് എന്നിട്ട് നമുക്ക് മിക്സ് ചെയ്തിട്ട് നമുക്ക് കുറച്ചൊന്ന് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് വീണ്ടും കൈ കൊണ്ടൊന്ന് കുഴയ്ക്കുക. എന്നിട്ട് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു പത്തിരിയാക്കുക. ഇത് ഫുള്ള് കുഞ്ഞു കുഞ്ഞു പത്തിരിയാക്കുന്നത് ഞാനല്ല, എല്ലാവരും കൂടിയാണ് ചെയ്യുന്നത്. ഇത് കുറച്ച് സമയം എടുത്ത് ചെയ്യണം. ഇത് ഇതാ ഞാനൊരു 2 പ്ലേറ്റിൽ ഫുള്ളായിട്ടാണ് എടുത്ത്. ഇനി ഇത് നമുക്കൊന്ന് സ്റ്റീം ചെയ്യാം. ഒരു 20 മിനിറ്റൊക്കെ മതിയാവും. ഇനി നമ്മൾ ചെറിയുള്ളി ഉള്ളിയും കൂടി ചോപ്പ് ചെയ്യുക. അതേപോലെ നമ്മൾ ഗ്രീൻ ചില്ലി, ഗാർലിക്, ജിഞ്ചർ കൂടി ഒന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തെടുക്കുക. ഇതിന് ഞാൻ പറയുന്ന പേരാണ് GGG. ഇനി നമുക്കൊരു കടായി പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. കുറച്ചധികം ഓയിൽ വേണേ. എന്നിട്ട് നമ്മളെ ഒനിയൻ, ആ ചെറിയുള്ളി മുറിച്ചത് നമുക്ക് ചോപ്പ് ചെയ്തതൊന്ന് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പിട്ടിട്ട് നമ്മുടെ GGG പേസ്റ്റും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കുക. നല്ലോണം മിക്സാക്കി കൊടുക്കുന്നുണ്ട്.
ഇതാ കണ്ടില്ലേ, ഇങ്ങനെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. ഇനി നമ്മുടെ ഏലക്ക 3 പീസ് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. എന്നിട്ട് വീണ്ടും ഇളക്കുക, നല്ലോണം മിക്സ് ചെയ്യുക. ഇനി നമുക്ക് അതിന് വേണ്ടിയ സാധനം ടർമറിക് പൗഡർ, ഇത് ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്തിട്ട് പിന്നെ ഗരം മസാല അതേപോലെ ഒരു ഹാഫ് സ്പൂണ് ആഡ് ചെയ്ത്, ഞാൻ മഞ്ഞൾപ്പൊടി ഇവിടെ ആഡ് ചെയ്തതൊരു കാൽ സ്പൂണാണ്. എന്നിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. ഇനി നമ്മുടെ ചിക്കൻ, ഇത് ഞാനൊരു 250 ഗ്രാം ചിക്കനാണ് എടുത്തിട്ടുള്ളത്. അതൊക്കെ നമുക്കൊന്ന് മേലെ മേലെ വെച്ച് കൊടുക്കാം. ഒരു സൈഡ് വെന്ത് വരുമ്പോൾ നമുക്ക് അടുത്ത സൈഡും ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. നേരെ നമ്മൾ കുഞ്ഞു പത്തിരി സ്റ്റീം ചെയ്യാൻ വെച്ച് ഒന്ന് സ്റ്റീമായി വന്നിട്ടുണ്ട്, ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. ഇതിലേക്ക് ഞാനൊരു 1 ഗ്ലാസ് വാട്ടറാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ടർമറിക് പൗഡർ നോക്കിയിട്ട് കുറച്ചും കൂടി ഇടാവുന്നതാണ്. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. ഇതാ കണ്ടില്ലേ, ഇനി ഇത് നമുക്കൊന്ന് മൂടി വെക്കാം. ഇത് ഞാനൊരു 10 to 15 minute മൂടി വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് ഞാൻ തുറന്ന് നോക്കുന്നുണ്ട്. നല്ല മണം. ഇനി ആ ചിക്കൻ എടുത്ത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുകയാണ്, അതിൻ്റെ കറിയൊന്നും ഇല്ലാണ്ട്. ഇനി നമുക്കതിലേക്ക് സ്റ്റീം ചെയ്ത കുഞ്ഞിപ്പത്തിരി ആഡ് ചെയ്തിട്ട് നന്നായി മിക്സ് ചെയ്യാം. ഞാൻ പറഞ്ഞില്ലേ, ചിക്കൻ നമ്മൾ വേറെ മാറ്റി വെച്ചു. ഇനി നമ്മൾ അതുണ്ടാക്കിയ ആ ഗ്രേവിയില്ലേ, ആ ഗ്രേവിയിലേക്കാണ് ഞാൻ ഈ കുഞ്ഞിപ്പത്തിരി ആഡ് ചെയ്തത്. ഇനി നമുക്ക് നമ്മുടെ തേങ്ങാപ്പാൽ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു തേങ്ങൻ്റെ തേങ്ങാപ്പാലാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഞാൻ ടോട്ടൽ ഇവിടെ 3/4 സ്പൂൺ ഗരം മസാലയും അര സ്പൂൺ ടർമറിക് പൗഡറാണ് ആഡ് ചെയ്തത്. അതിന് കൂടുതൽ നമുക്ക് കൂടുതലായിട്ട് ഉണ്ടാക്കുമ്പോൾ ആഡ് ചെയ്യാവുന്നതാണ്. ഇനി നമുക്കൊരു മിക്സീൻ്റെ ജാർ എടുത്തിട്ട് അതിലേക്ക് നമ്മുടെ വേവിച്ച് വെച്ച, നേരത്തെ ഞാൻ കോരി മാറ്റി വെച്ചില്ലേനു ഗ്രേവി ഇല്ലാണ്ട്, ആ ചിക്കൻ നമുക്ക് മിക്സീൻ്റെ ജാറിൽ ആഡ് ചെയ്ത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. അധികം നേരം ആക്കരുതേ, ജ്യൂസായി പോവും. ഇനി ഈ കുഞ്ഞിപ്പത്തിരി ഇട്ട് വെച്ച ഗ്രേവി ഞാനൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ടുണ്ട്. നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ജസ്റ്റ് ക്രഷ് ചെയ്ത ചിക്കൻ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. ഓ, ഇപ്പം തന്നെ കഴിക്കാൻ തോന്നുന്നുണ്ടല്ലേ ഗായ്സ്. ഇനി ഇതാ നമ്മുടെ കൊറിയാണ്ടർ ലീഫ് ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ചല്ല, കുറച്ചധികം കൊറിയാണ്ടർ ലീഫ് ആഡ് ചെയ്ത് കൊടുക്കും കേട്ടോ, എന്നാലേ ഒരു നല്ല ടേസ്റ്റിയാണേ. അതുപോലെ നിങ്ങളെ കയ്യിൽ ചിക്കൻ മസാല ഉണ്ടെങ്കിൽ ഒരു ഹാഫ് സ്പൂൺ ചിക്കൻ മസാലയും കൂടി ആഡ് ചെയ്യുന്നേ. എനിക്കിത് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ചിക്കൻ മസാല ആഡ് ചെയ്യാണ്ട് തന്നെ നല്ലോണം ചിക്കൻ്റെ ഫ്ലേവർ ഈ കറിയിലേക്ക് പിടിച്ചിട്ടുണ്ടേ. ഓൾറെഡി സ്റ്റീമായത് കൊണ്ട് അധികം വേവേണ്ട ആവശ്യമൊന്നുമില്ല. ഇതാ കണ്ടില്ലേ, നല്ല തിളച്ച് വന്നിട്ടുണ്ട്. ഇത് ഭയങ്കര ലൂസാവാനും പാടില്ല, ഭയങ്കര തിക്കാവാനും പാടില്ല.
അപ്പോൾ ഇനി നമുക്കിതൊന്ന് സേവ് ചെയ്യാം. നമ്മളെ കുഞ്ഞിപ്പത്തിരി അപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് സേവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കാണുമ്പോൾ കഴിക്കാൻ തോന്നുന്നുണ്ടോ? വേഗം പോയി ഉണ്ടാക്കിക്കോളൂ.
അപ്പൊ നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഫുൾ വാച്ച് ചെയ്തില്ലേ? ചെയ്തില്ലേ? അപ്പോ കുഞ്ഞിപ്പത്തിരി എങ്ങനെ ഉണ്ടായിരുന്നു? എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പർ.
ഇനി ഗായ്സിനോടൊന്ന് പറഞ്ഞു കൊടുക്ക്, കുഞ്ഞിപ്പത്തിരി എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല ടേസ്റ്റ് ആയിരുന്നു.
ആ, ഇനി എന്നാൽ നിങ്ങൾ ഉണ്ടാക്കി നിങ്ങളെ അഭിപ്രായം കമന്റ് കൂടി ആഡ് ചെയ്യണം. എന്തായാലും ഞാൻ പറയണ അത്രയും ടേസ്റ്റിയാണ്, സൂപ്പറാണ്. ഈ സെയിം ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഇനി അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതിനു മുമ്പ് ഒരു കാര്യം പറയണ്ടേ?
ലൈക്ക് ചെയ്യാ,
ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക.